കേരളത്തിന്റെ ഉള്ളു തകർത്ത മുണ്ടക്കൈ ചൂരൽമല ഉരുൾ ദുരന്തത്തിന് ഇന്നൊരാണ്ട്. സംസ്ഥാനം കണ്ട വലിയ ദുരന്തങ്ങളിലൊന്നിന്റെ നടുക്കം ദുരന്തബാധിതർക്ക് ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല. ഉരുൾ ദുരന്തത്തിന്റെ കണ്ണീരോർമ്മ മിടിക്കുന്ന ഭൂമിയായ പുത്തുമലയിലെ ശ്മശാനത്തിലേക്ക് മരിച്ചവരുടെ ഉറ്റവർ ഒഴുകിയെത്തി.
ഇതിൻ്റെ തലേന്ന് വരെ സന്തോഷമായിട്ട് സ്കൂളിലുമൊക്കെ പോയി വന്ന കുട്ടികളാണ്. അന്ന് ഒരു സ രാത്രിയായപ്പോഴത്തേനും ഒരു മണിക്കൂർ കൊണ്ടെല്ലാം തീർന്നു. ഞങ്ങളൊക്കെ ഓടിക്കയറി രക്ഷപ്പെടുകയാണ് ചെയ്തത്. പൂർണ്ണമായി പോ വീട് പൂർണ്ണമായി പോയിട്ടില്ല എൻ്റെ ഒന്നും. പക്ഷേ എനിക്കുണ്ടായ സ്വത്തും മുതലും ഒക്കെ പൂർണ്ണമായി നഷ്ടപ്പെട്ടു പോയി.
മഹാദുരന്തത്തിന്റെ സ്മാരകമാണ് വെള്ളാർമല സ്കൂൾ. വെള്ളാർമലയുടെ സ്വന്തം ഉണ്ണികൃഷ്ണൻ മാഷ് കണ്ണീർ ഓർമ്മകൾ ഉള്ളുവിങ്ങി പറയുകയാണ്.
നമ്മൾ സാധാരണഗതിയിലേക്കൊക്കെ വന്നു ഏകദേശം. പിന്നെ കുട്ടികളൊക്കെ റെഡിയായി, മാനസികമായി അവർ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ എല്ലാം പഴയൊരു കഥയായിട്ട് ഇപ്പോൾ അടഞ്ഞ അധ്യായമായിട്ട് നമ്മൾ കരുതി പുതിയ കഥകൾ പറഞ്ഞു കൊടുത്തുകൊണ്ട്, പുതിയ അതിജീവനത്തിൻ്റെ കരുത്തുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ട് അവരെ മുന്നോട്ട് നയിച്ച് പോകുന്നു. അത് സർക്കാർ എവിടെയാണോ നമുക്ക് സ്കൂൾ വെക്കുന്നത് അവിടെ ഞങ്ങൾ അധ്യാപകർ അവിടെ ആയിരിക്കുമല്ലോ ഉണ്ടാവുക. അപ്പം അതൊക്കെ അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. ആ ഞാൻ ഒരു പതിനെട്ട് പത്തൊൻപത് വർഷം ഇവിടെ ഇവിടെ തന്നെയായിരുന്നു എനിക്ക് ജോലി കിട്ടിയതും. പിന്നീട് ഞാൻ ഇവിടെ നിന്ന് എങ്ങോട്ടും പോയിട്ടില്ല. നാടുമായിട്ടങ്ങ് ഇണങ്ങി അങ്ങനെ കഴിയുകയായിരുന്നു.
ദുരന്തബാധിതർക്കുള്ള വീടുകളുടെ നിർമ്മാണം ഡിസംബറിൽ തന്നെ പൂർത്തിയാക്കുമെന്ന് മന്ത്രി കെ രാജൻ ന്യൂസ് മലയാളത്തോട് പറഞ്ഞു.
നാല് സോണുകളിലും ആരംഭിച്ച പണി അഞ്ചാമത്തെ സോണിലൂടെ പകർത്തി ഡിസംബർ മുപ്പത്തൊന്നിനുള്ളിൽ മറ്റു വലിയ ദുരന്തങ്ങളുണ്ടായില്ലെങ്കിൽ ഈ പൂർണ്ണമായിട്ടും വീടുകളുടെ നിർമ്മാണ പ്രവർത്തനം സാധ്യമാകും. കടമെഴുതി തള്ളാൻ പറ്റില്ല എന്ന നിലപാടിലേക്ക് ഇപ്പൊ കേന്ദ്രം വരികയാണ്. അതുകൊണ്ടാണ് ഞാൻ ന്യൂസ് മലയാളത്തിലൂടെ പറഞ്ഞത്, അങ്ങനെ കേന്ദ്ര ഗവൺമെന്റ് നിലപാടെടുത്താലും ആ കടബാധിതരെ കടത്തിന്റെ മുമ്പിലേക്ക് വിട്ടുകൊടുക്കില്ല. കേരളത്തിലെ ഗവൺമെന്റ് കടത്തിന്റെ മുമ്പിലേക്ക് വിട്ടുകൊടുക്കില്ല. ഏത് വിധത്തിലാണോ അത് പരിഹരിക്കാവുന്നത്, ഒരു ജപ്തിക്കും വിട്ടുകൊടുക്കാതെ അവരെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം കേരളത്തിലെ ഗവൺമെന്റ് നിർവഹിക്കുക തന്നെ ചെയ്യും.
വിവരങ്ങളുമായി ആസിഫ് മുഹമ്മദ് ചേരുന്നു. ആസിഫ്, മഹാദുരന്തം കഴിഞ്ഞ് ഒരാണ്ട് കഴിയുമ്പോൾ അവിടേക്ക് എത്തുമ്പോൾ കാര്യങ്ങൾ ഏത് സ്ഥിതിയിലാണ് ഉള്ളത്? എല്ലാം നഷ്ടപ്പെട്ടവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരുക്കി കൊടുക്കുവാൻ ആയിട്ടുണ്ടോ? എന്താണ് അവരുടെയൊക്കെ പ്രതികരണങ്ങൾ?
ലക്ഷ്മി, ഒരു വർഷം പിന്നിടുകയാണ് മുണ്ടക്കൈ ചൂരൽമലയിലുണ്ടായ ആ വലിയ ദുരന്തത്തിന് എന്ന് നമുക്ക് അറിയാം. അപ്പോൾ സ്വാഭാവികമായും ആളുകൾക്ക് പ്രതീക്ഷകളുണ്ട്, പരാതികളുണ്ട്, പരിഭവങ്ങളുണ്ട്, ഇനിയും പരിഹരിക്കേണ്ട വിഷയങ്ങളുണ്ട്, ഇനിയും അഡ്രസ്സ് ചെയ്യേണ്ട വിഷയങ്ങളുണ്ട്. അതെല്ലാം വാസ്തവമാണ്. അവിടെ അവിടെയുള്ള ഒരു മനുഷ്യൻ പറയുന്ന വാക്കുകൾക്കും നമുക്ക് ഒരു കാരണവശാലും തള്ളിക്കളയാൻ കഴിയില്ല. കാരണം അവർക്ക് ഇനി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. സർക്കാരിൻ്റെ ഭവന പദ്ധതി അതിൻ്റെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ട് ഇരിക്കുന്നുണ്ട്. അത് ഡിസംബറിൽ പൂർത്തിയാക്കുമെന്ന് പറയുന്ന മന്ത്രിയുടെ വാക്കുകളെ നമുക്ക് വിശ്വാസത്തിൽ തന്നെ എടുക്കാം. കാരണം മഴയടക്കം, സ്ഥലമേറ്റെടുക്കലിൻ്റെ പ്രശ്നമടക്കം, പിന്നീട് ഹൈക്കോടതി ഇടപെടലടക്കം, അങ്ങനെ പലതര പ്രശ്നങ്ങൾ നമ്മൾ നേരിട്ട് കാണുകയും അത് റിപ്പോർട്ട് ചെയ്യുകയും എല്ലാം ചെയ്തുകൊണ്ടിരുന്നതാണ്. അതിനെയെല്ലാം തരണം ചെയ്ത് അത് മുന്നോട്ട് പോകുന്നത് പ്രതീക്ഷ തന്നെയാണ്. ഇനി ഒരു ആറുമാസം അല്ലെങ്കിൽ ആ ഒരു കാലയളവിൽ ഡിസംബർ ആകുമ്പോഴേക്കും അവിടെ ജീവൻ നഷ്ടപ്പെട്ട ആളുകളുടെ ഉറ്റവർക്ക്, വീട് നഷ്ടപ്പെട്ട ആളുകളുടെ ആളുകൾക്ക് അവർക്കെല്ലാം കയറിക്കിടക്കാൻ ഒരു സുരക്ഷിതമായ ഒരു ഭവന സമുച്ചയം ഉണ്ടാകും എന്ന് നമുക്ക് ആശ്വസിക്കാൻ കഴിയും. അതിനാവശ്യമായുള്ള പ്രവർത്തനങ്ങൾ അങ്ങനെ തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴും അവിടെയുള്ള ഈ മനുഷ്യർ ചില പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. ഭൂമി നഷ്ടപ്പെട്ട ആളുകൾ, അവരുടെ വരുമാനമാർഗമില്ലാതായ ആളുകൾ, അവരുടെ കൃഷിയിടങ്ങൾ ഇല്ലാതായ ആളുകൾ, ഇപ്പോഴും ദുരന്ത മേഖലയ്ക്ക് സമീപത്ത് മണ്ണിടിഞ്ഞു പോയതിന് സമീപത്ത് വീടുകൾ നശിക്കാതെ അവശേഷിക്കുന്ന ആളുകൾ, അവർക്ക് കൂടി ആ പുനരധിവാസ പദ്ധതിയിലേക്ക് ഉൾപ്പെടുത്തണമെന്ന് അവർ ആവശ്യപ്പെടുന്നുണ്ട്. കൃഷിഭൂമി നഷ്ടപ്പെട്ട ആളുകൾക്ക്, ജീവനോപാധികൾ നഷ്ടപ്പെട്ട ആളുകൾക്ക് കൂടുതൽ സമഗ്രമായ പാക്കേജുകൾ വേണമെന്ന് പറയുന്നുണ്ട്. മന്ത്രി തന്നെ ഇത് നമ്മളുടെ ചർച്ചയിലടക്കം മന്ത്രി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഉദ്യോഗസ്ഥർ തയ്യാറാക്കുന്ന പട്ടികയ്ക്കപ്പുറത്ത് രാഷ്ട്രീയമായ ചില തീരുമാനങ്ങൾ കൂടി ഉണ്ടാകുമെന്നുള്ളത്. ആ രാഷ്ട്രീയമായ തീരുമാനം ഉണ്ടാകുമ്പോൾ ഈ പറയുന്ന പ്രശ്നങ്ങളും അവരുടെ ദുഃഖങ്ങളും എല്ലാം പരിഹരിക്കാൻ കഴിയുമെന്നുള്ള ഒരു തികഞ്ഞ പ്രതീക്ഷയാണ് നമുക്കുള്ളത്. ആ ആ പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മളെല്ലാവരും മുന്നോട്ട് പോകുന്നത്. അതും പരിഹരിക്കപ്പെടേണ്ട വലിയ വിഷയങ്ങൾ തന്നെയാണ്. എന്തായാലും നമ്മളിതുമായി ബന്ധപ്പെട്ട് നടത്തിയ സർവേയിലടക്കം ആളുകൾ പ്രതികരിച്ചത് നമ്മൾ കണ്ടതാണ്. ഒരു പക്ഷേ അവർക്ക് ഈ ഒരു നാനൂറിലധികം വീടുകൾ ഡിസംബർ വരെയുള്ള കാലയളവിൽ പൂർത്തിയാക്കുമോ എന്നുള്ള ആശങ്ക അവർക്കുണ്ട്. ആ ആശങ്ക അവർ രേഖപ്പെടുത്തുന്നുണ്ട്. പക്ഷേ വാടക കിട്ടുന്ന അടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോഴും ആശ്വാസമായി തുടരുന്നുണ്ട് എന്ന് അവർ പറയുന്നു. അങ്ങനെ സർക്കാർ അവരുടെ ഒപ്പമുണ്ട് എന്നുള്ള തോന്നൽ അവർക്കുണ്ട്. അതോടൊപ്പം അവർ ചില പരാതികൾ പറയുന്നുണ്ട്, പരിഭവങ്ങൾ പറയുന്നുണ്ട്. അത് തീർച്ചയായും അഡ്രസ്സ് ചെയ്യേണ്ട, പരിഹരിക്കപ്പെടേണ്ട പ്രശ്നമാണ്. നമ്മൾ വ്യക്തിപരമായി പല ആളുകളെ കാണുമ്പോൾ അവർ അവരുടേതായ ഇഷ്യൂ പറയുന്നുണ്ട്.
വലിയ രീതിയിൽ വരുമാനം എടുത്തുകൊണ്ടിരുന്ന തോട്ടഭൂമി, ആ തോട്ടഭൂമിയിലേക്ക് ഈ ഒരു ഉരുൾപൊട്ടി ഒഴുകി വരുന്നു.
ശരി
അവിടെ ആ പ്രദേശം മുഴുവൻ ഇല്ലാതാകുന്നു, തങ്ങളുടെ വരുമാനമാർഗം മുഴുവൻ ഇല്ലാതാകുന്നു. താനിപ്പോൾ ഓട്ടോ ഓടിച്ച് ജീവിച്ചതാണ് എന്ന് പറയുന്ന കർഷകൻ. അപ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ ഭൂമിയുടെ കാര്യത്തിൽ ഈ ദുരന്തത്തിൻ്റെ സമീപത്ത് വീട് തകരാതെ ജീവിക്കുന്ന ആളുകൾ ഞങ്ങളെ കൂടി അതിൽ ഉൾപ്പെടുത്തണം, ഞങ്ങൾക്കിനി ആ ഭൂമിയിൽ ആ ദുരന്തത്തിൻ്റെ വേദനകൾ സഹിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയില്ല എന്ന് പറയുന്ന ആളുകൾ, അവരെ കൂടി ഈ പദ്ധതി
ശരി ആസിഫ്, അങ്ങനെ കണ്ണീർ കാഴ്ചകൾ, നഷ്ടങ്ങളുടെ ദുരിതങ്ങളുടെ കഥകൾ, അതിനൊപ്പവും അതിജീവനത്തിന്റെ പ്രതീക്ഷകൾ, അതാണ് നമുക്ക് ആ ദുരന്ത ഭൂമിയിൽ ഒരാണ്ട് പിന്നിടുമ്പോൾ ചെല്ലുമ്പോൾ കാണാൻ കഴിയുന്നത്. ആസിഫ് മുഹമ്മദാണ് വിവരങ്ങൾ പങ്കുവച്ചത്. ഇപ്പോൾ.